Ajit Agarkar പറഞ്ഞ വാക്ക് പാലിക്കല്ലോ. നിങ്ങൾ നിങ്ങൾ പറഞ്ഞ കാര്യമാണ് ഞാൻ വായിക്കാൻ പോണത്. Our domestic season has just started, so we will see if he is fit enough and we will see where it goes. നമ്മുടെ ഡൊമസ്റ്റിക് സീസൺ ജസ്റ്റ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമുക്ക് മുഹമ്മദ് ഷാമിയുടെ ഫിറ്റ്നസ്സും പെർഫോമൻസും ഒക്കെ നോക്കാം, ഏ അതനുസരിച്ച് ഏഹ്, തിരഞ്ഞെടുക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇനി മുഹമ്മദ് ഷാമി സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അവസാനത്തെ മൂന്ന് മത്സരങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ഒന്ന് വായിക്കാം. സർവീസസിനെതിരെ മൂന്ന് പോയിൻറ്റ് രണ്ട് ഓവറിൽ പതിമൂന്നിന് നാല്, പുതുച്ചേരിക്കെതിരെ നാല് ഓവറിൽ മുപ്പത്തിനാല് റൺസിന് മൂന്ന് വിക്കറ്റ്, ഹരിയാനയ്ക്കെതിരെ നാല് ഓവറിൽ മുപ്പത് റൺസിന് നാല് വിക്കറ്റ്. അതായത് അവസാനത്തെ മൂന്ന് കളിയിൽ നിന്ന് പതിനൊന്ന് വിക്കറ്റാണ് നേടിയിരിക്കുന്നത്. ഇതുപോലെ കളിയാ, ഇത്രയും മതിയല്ലോ. ഇതിൽ കൂടുതൽ എങ്ങനെ ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റിയിൽ പെർഫോമൻസ് നടത്താം? നാല് വിക്കറ്റ് മൂന്ന് വിക്കറ്റ് തന്നെ എല്ലാ കളിയിലും. ഏഹ് അപ്പോൾ ഇനി ഞങ്ങളുടെ വാക്ക് പാലിക്കുക, മുഹമ്മദ് ഷാമിനെ ഞങ്ങളുടെ ടീമിലെടുക്കുക. ഓക്കെ, ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള സീരീസിലും രക്ഷയില്ല, കളി നാളെ തുടങ്ങായി. ന്യൂസിലാൻഡ് സീരീസ് ഉണ്ട്, അത് ടി ട്വൻറ്റി വേൾഡ് കപ്പ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാക്കിന് എന്തെങ്കിലും ഒരു വിലയുണ്ടെങ്കിൽ മുഹമ്മദ് ഷാമിനെ ഈ ടൂർണമെൻറ്റുകളിലൊക്കെ എടുക്കുക. ഏഹ് കുറച്ചും കൂടി ഒരു ബുദ്ധി ഉപയോഗിച്ച് ടീമിനെ പിക്ക് ചെയ്യുക. റൊട്ടിക്കൂടെ ചുമ്മാ തേരാപാര നടക്കുന്നവനെയൊക്കെ പിടിച്ച് ബോൾ കൈ കൊടുത്ത് ബോൾ എറിയടാ എന്ന് പറയിപ്പിക്കാതെ കാലങ്ങളായി ഇവിടെ കളിച്ച് തെളിയിച്ച് വിജയിപ്പിച്ച ആളുകളെ ടീമിലെടുത്ത് എന്തെങ്കിലും വിജയം തരിക. അല്ലെങ്കിൽ ഇങ്ങനെ തെറി കേട്ടോണ്ടിരിക്കേണ്ടി വരും. അതിനിപ്പോൾ തിരിച്ച് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഗൗതം ഗംഭീർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ പറഞ്ഞാലൊന്നും കാര്യം നടക്കില്ല. ഏഹ് ഗൗതം ഗംഭീറിന് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ സമയം നീട്ടി കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല, കയ്യിലെ പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. ഏഹ് ഏത് നിമിഷവും നിങ്ങളുടെ അടപ്പ് തെറിക്കുന്ന സ്ഥിതിയാണ്. അതുകൊണ്ട് ആ കസേരയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു നല്ല പ്രവൃത്തി അങ്ങനെ ചെയ്തിട്ട് അങ്ങോട്ട് ഇറങ്ങുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.